ഫുഡ് ഞാൻ വാങ്ങിച്ചില്ലേ? ഇത് കഴിഞ്ഞ അടിക്കാനുള്ള സാധനം നീ വാങ്ങിക്കട്ടാ.
അത് ഞാൻ മേടിക്കടാ, ഞാൻ മേടിക്കാന്ന് പറഞ്ഞില്ലേ?
വാങ്ങിച്ചാ മതി.
ഹലോ, അയ്യോ ഞാൻ മറന്നു. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ്.
അത് പിടിക്കാ ഞാൻടാ.
അയ്യോ നിന്നെ കൊണ്ടാൻ പറ്റില്ല, ഞാൻ പെണ്ണിന്റെ ഒപ്പം പോവാ.
ഏ? എങ്ങട്?
Holi ആഘോഷിക്കാൻ.
നിന്റെ പെണ്ണെ 2K കിട്ടല്ലേ? അവളെറിയണ പൊട്ടിൽ നീ കിറങ്ങാണ്ട് നോക്കിക്കോട്ടാ. നമുക്ക് മദ്യപിക്കാടാ, അതാ നല്ലത്.
പോടാ പിണങ്ങും.
തരാം. അതെ, നീ ഒരു കാര്യം ചെയ്യ്, ബാക്കിയുള്ള നീ കഴിക്ക്. നിനക്ക് എറിഞ്ഞ് കളിക്കാനുള്ള പൊടി എൻ്റെ വക സ്പോൺസർ സെറ്റ്.
ശരിക്കും?
ആടാ, ദേ വരുന്നിട്ടാ. ഇവിടെ ഇരിക്കട്ടാ, പോരാ.
പാവം, ഇത്ര നല്ലവനായിരുന്നു അവൻ.
ചേച്ചാ, കുറച്ച് ഹോളിപ്പൊടി എല്ലാ കളറും എടുത്തോട്ടാ. അതിലെ ചുമപ്പ് മാത്രം വേണ്ട, അതിന് വരെ മുളക് പൊടി വെച്ചാൽ മതി. നല്ല എരിവുള്ള എടുത്തോട്ടാ. ഞാനിങ്ങനെ മൂഞ്ചി നടക്കുമ്പോ നീ മാത്രം അങ്ങനെ പ്രേമിച്ചിറക്കണ്ട തെണ്ടി. തരാൻ നിനക്ക് ഞാൻ.
ജിമ്മ് കഴിഞ്ഞു വരാൻ വെയിറ്റ് ചെയ്യായിരുന്നു. Holi ആഘോഷിക്കണ്ടേ?
നിർത്ത് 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 നിർത്ത്. Face wash, moisturiser, night cream, night serum, lip balm. രാവിലെ വീണ്ടും face wash, moisturiser, sunscreen, concealer, foundation, lip balm. ഇത്ര ഇട്ട് സ്കിൻ കെയർ ചെയ്യണതാ ഞാൻ. അതിലിങ്ങനെ വാരിപ്പൊത്താൻ പറ്റില്ല. ഇവിടെ രണ്ടുപേരെ, ഇവിടെ രണ്ടുപേരാ, പിന്നെ ഒരു സെൽഫി. പക്ഷെ നിന്നെ അങ്ങനെയല്ല, നിന്നെ മൊത്തവും പൊടിയിൽ മൂടി ചിന്തുകാവടി പോലെയാക്കും, എന്നിട്ടൊരു സെൽഫി.
അപ്പൊ ഇനി മുഖത്തിടാൻ ഓം ക്രീമും ഐസ്ക്രീമും മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? എന്ത് ചെയ്തിട്ടൊരു മെന വരില്ല സഖി. കുളിക്കാൻ സോപ്പില്ലെങ്കിൽ വിംബാറിട്ട് കുളിക്കണവനെ ഞാൻ. ഔ രണ്ടു വരാ അല്ലേ? കണ്ണടച്ചേ, റെഡി റെഡി ബൂമ്പാ.
എന്താ നിന്നെ മുഖത്തൊരു വിഷമം?
Holi ആഘോഷിക്കാൻ പോയിട്ട് ആകെ കൂടി ഓളിയായിടാ.
എന്താ?
അവൾ എന്നെ തേച്ചു തോന്നണ.
അവള് പോണേ പോട്ടറാ, നിനക്ക് ഞാനല്ലേ, നമുക്ക് ആഘോഷിക്കാം. നോക്ക്. അയ്യോ, ചോപ്പ. എന്താടാ? നിർത്ത് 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 നിർത്ത്. അതറിയില്ല. അയ്യോ അയ്യോ അയ്യോ.
എന്താടാ എന്താടാ സുമേഷേ? വേലി, ഇവർക്കൊക്കെ എന്താ പ്രാന്താ? പിടിച്ചിന്ന് പിടിച്ചിന്ന് മൂത്രസഞ്ചി ഇപ്പൊ പൊട്ടുന്ന തോന്നണ. ഒരു തണുത്ത സോഡ തരുമോ?
സോഡ മാത്രം വേണ്ടത്, നല്ല ചൂടുള്ള മുളക് ബജിയുണ്ട്.
മുളക് ബജി എന്തായാലും ഉണ്ട് ചേട്ടാ. വേഗം.